ഈ പ്രദേശം നിലനിൽക്കണം. അത് നമ്മുടെ ഒരു വലിയ ആവശ്യമാണ്. ഇത് അത് വയനാട്ടിലെ ജനങ്ങളുടെ മാത്രം ആവശ്യമല്ല, കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് വലിയ പിന്തുണ നൽകുന്ന, വലിയ സംഭാവന നൽകുന്ന ഒരു മേഖലയാണ് വയനാട്ടിലെ ജില്ലാ ടൂറിസം എന്ന് പറയുന്നത്. ആയിരക്കണക്കിന് കോടി രൂപയാണ് പ്രതിവർഷം ഈ മേഖലയിൽ നിന്ന് മാത്രം പിന്നെ വയനാടുകാർ സംസ്ഥാനത്തിന്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് നൽകുന്നത്. പ്രധാനമായും റിപ്പോർട്ടർ ടി വി ഇത് മുന്നോട്ട് വെക്കുന്നത്, ഇങ്ങനൊരു ക്യാമ്പയിൻ മുന്നോട്ട് വെക്കുന്നതിന്റെ കാര്യം തന്നെ ജനങ്ങളുടെ ഒരു അവബോധം ഉണ്ടാക്കുക എന്നുള്ളതാണ്. വയനാട്ടുകാർക്ക് ഒരു പ്രശ്നമില്ല കേട്ടോ, വയനാട്ടുകാർക്ക് ഒരു ഭീഷണിയുമില്ല, വയനാട്ടുകാർക്ക് ഒരു ടെൻഷനുമില്ല. ദുരന്തമുണ്ടായി എന്നുള്ളത് ശരിയാണ്. ദുരന്തത്തിൽ കുറേ ആളുകളെ നഷ്ടപ്പെട്ടു, നമുക്ക് ഇനിയും കണ്ടെത്തപ്പെടേണ്ട ആളുകളുണ്ട്. പക്ഷേ എങ്കിൽ കൂടിയും മനുഷ്യരുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഏത് പ്രതിസന്ധിയും അവർ കരുത്തോടുകൂടി അതിജീവിക്കും എന്നുള്ളതാണ്. വയനാട്ടുകാരതിന്റെ ഏറ്റവും നല്ല തെളിവാണ് ഈ
ദുരന്തത്തിന് ശേഷം ആഗസ്റ്റ് ഒമ്പതിന് നമ്മളെ പുതിയ റിപ്പോർട്ട് വന്നത് എടക്കലിൽ പിന്നെ ഒരു പ്രകമ്പനം ഉണ്ടായി എന്നുള്ളൊരു ന്യൂസ് വന്നതോടുകൂടി അതും ഭയങ്കരമായിട്ട് എടക്കലിനെ ബാധിച്ചു.
ഇവിടെ ചേർന്നിരിക്കുകയാണ്.
നമ്മുടെ സ്റ്റുഡിയോ ഉണ്ട്, നമ്മുടെ സ്റ്റുഡിയോ
വന്നു ചേർന്നിരിക്കുന്ന എല്ലാ മനുഷ്യരും അവരുടെ വിഷമങ്ങളാണ് നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
രണ്ടുപേര്. ഒരാൾ അവിടെ ഉണ്ടായിരുന്നു.
ഒരുപാട് ആളുകൾ ഇപ്പോൾ തന്നെ റിപ്പോർട്ടർ ടി വിയിലൂടെ പ്രേക്ഷകരുടെ മുമ്പിൽ അവരനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ദുഃഖങ്ങളും വിഷമങ്ങളും ഒക്കെ പങ്കുവെച്ചു കഴിഞ്ഞു.
ആ ഹാ, എന്തൊക്കെയാ സാറേ? ഞാൻ ശരിക്കും മനസ്സിലാവില്ല.
എന്നാലും നമുക്കിപ്പോ നോക്കൂ, ഇവിടെ നമ്മളോടൊപ്പം ഉള്ളത് ഇവിടുത്തെ പിന്നെ ഈ പറയുന്ന ആദ്യം അമ്പലവയലിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പിന്നെ എന്താ പറയാ എടയ്ക്കൽ ഗുഹ അടക്കമുള്ള വലിയ ചരിത്ര പ്രാധാന്യമുള്ള സ്ഥലമാണ് അമ്പലവയൽ എന്ന് പറയുന്നത്, അല്ലേ?
അതെ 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 കാരാപ്പുഴ കാരാപ്പുഴ ഡാം ഉൾപ്പെടെയുള്ള ചരിത്രപ്രധാനമായിട്ടുള്ള സ്ഥലങ്ങളുള്ള ഏരിയയാണ് ഇത്. ഒരു മെയിൻ ഡെസ്റ്റിനേഷനാണ്. ഇവിടുന്ന് ആളുകൾക്ക് പല ഏരിയയിലേക്ക്, പല ടൂറിസ്റ്റുകൾ പല ഏരിയയിലേക്ക് പോകാൻ പറ്റുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥലം തന്നെയാണ് അമ്പലവയൽ.
അപ്പോ എനിക്ക് തോന്നുന്നത് ഈ പറയുന്ന ഏറ്റവും കൂടുതൽ ഈ ചരിത്രമൊക്കെ വായിക്കാനും പഠിക്കാനും ഒക്കെ ആഗ്രഹിക്കുന്ന ആളുകൾ ഒരുപാടായിട്ട് എടയ്ക്കൽ ഗുഹ കാണാനായിട്ട് വരാറുണ്ട്. അതുപോലെ തന്നെ ഈ കാരാപ്പുഴ ഡാം അടക്കമുള്ള പ്രകൃതി സൗന്ദര്യം നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥലം തന്നെയാണ് ഈ അമ്പലവയൽ എന്ന കാര്യത്തിൽ സംശയമില്ല. ഒരുപാട് ടൂറിസ്റ്റുകളെ അട്രാക്ട് ചെയ്തുകൊണ്ടിരുന്ന ഒരു സ്ഥലമാണ്. അവിടെ ഇപ്പോൾ വലിയ പ്രതിസന്ധിയാണ്.
പിന്നെ സ്ഥലങ്ങളൊന്നും തുറക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. അപ്പൊ അതേക്കുറിച്ച് ചില ആകാംക്ഷകൾ അതിന്റെ അസോസിയേഷന്റെ പ്രവർത്തകർക്കുണ്ട്. ഇപ്പം അതിന്റെ സെക്രട്ടറി തന്നെ നമ്മളോടൊപ്പം ചേരുകയാണ്. എന്താണ് ഒരു ഒരു ഇൻഡസ്ട്രി എന്നുള്ള നിലയ്ക്ക് നിങ്ങളിപ്പോൾ ഫേസ് ചെയ്യുന്ന പ്രോബ്ലം എന്താണ്?
ഇപ്പോൾ നിരവധി ടൂറിസം കേന്ദ്രങ്ങൾ അടഞ്ഞു കിടക്കുകയാണ്. ഇതിനുമായി ബന്ധപ്പെട്ട് ഒരുപാട് ടൂറിസ്റ്റുകൾ വയനാട്ടിലേക്ക് വരാതിരിക്കുന്നുണ്ട്. പിന്നെ വയനാട് മൊത്തത്തിൽ തകർന്നു എന്ന പ്രചരണം ഉണ്ടായതിന്റെ ഭാഗമായി വയനാട്ടിലേക്ക് ആളുകൾ വരുന്നതിന് കുറച്ച് വിമുഖത കാണിക്കുന്നുണ്ട്.
അതെ,
ഇപ്പോൾ ഒരു ടൂറിസ്റ്റുകൾ വയനാട്ടിലേക്ക് വരുന്ന സമയത്ത് ആ വീട്ടിൽ നിന്ന് തന്നെ മുടക്കുന്നു എന്നുള്ള തരത്തിലൊക്കെ വന്നിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന, ഉപജീവനം കഴിയുന്ന ഒരുപാട് ആളുകൾ പ്രതിസന്ധിയിലാണ്. ഈ ചെറുകിട കച്ചവടക്കാർ മുതൽ വൻകിട ആളുകൾ വരെയുള്ള തൊഴിലാളികളടക്കം പ്രതിസന്ധിയിലാണ് ഇപ്പോൾ.
ഇപ്പൊ കേരളത്തിൽ തന്നെ നോക്കൂ, വയനാട്ടിൽ പിന്നെ ഇപ്പൊ ഒരു തിരുവനന്തപുരത്തു നിന്നുള്ള ആളുകൾ, ഇപ്പൊ താങ്കൾ പറഞ്ഞ തിരുവനന്തപുരത്തിരിക്കുന്ന ഒരാൾക്ക് അല്ലെങ്കിൽ ഇടുക്കിയിലുള്ള ഒരാൾക്ക്, കോട്ടയത്തുള്ള ഒരാൾക്ക് വയനാട്ടിലേക്ക് വരണമെന്ന് ചോദിക്കുമ്പോഴത്തേക്ക് ഒരു ഒരു പ്രശ്നമാണ് അവർക്ക്. അപ്പൊ നമ്മൾ ഈ ആഭ്യന്തര ടൂറിസം തന്നെ ഒരു പ്രതിസന്ധിയിലായിരിക്കുന്ന ഒരു സാഹചര്യം അല്ലെ?
പ്രശ്നമാണ്.
സ്ഥിതി എന്ന് പറഞ്ഞാൽ ഞാനൊരു ടൂർ ഓപ്പറേറ്റർ ആണ്. അപ്പം പഴയ ഉണ്ടായിരുന്ന ഫ്ലോ ഇപ്പം ഇല്ല. അപ്പം ഞങ്ങളുടെയൊക്കെ എന്റെയൊക്കെ മെയിൻ വരുമാന മാർഗം എന്ന് പറഞ്ഞത് വയനാട് ടൂറിസം, ഇത് വെച്ചിട്ട് ജീവിക്കുന്നവരാണ് നമ്മൾ. അപ്പം ആളുകൾ വിളിക്കുമ്പം വയനാട് വയനാട് എന്നുള്ള ആ ഒരു പേരിനാണ് മൊത്തം ബാധിച്ചിരിക്കുന്നത്.
അതാണ്, അതെ,
പക്ഷേ മുണ്ടക്കൈ ചു ആ ഒരു ചൂരൽമല ആ രണ്ട് സ്ഥലം മാത്രം പറയുന്നതിന് പകരം ആളുകൾ വയനാടിനെ മൊത്തം പറയുന്ന ഒരു സ്ഥിതിയിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
ചൂരൽമല, ആ രണ്ട് സ്ഥലം മാത്രമാണ്.
അപ്പം നമുക്കത് വളരെ വിഷമമുണ്ടാക്കുന്ന കാര്യമാണ്. ഈ കണ്ട ഞാനടക്കമുള്ള ഇത്രയും ജനങ്ങളെല്ലാവരും ടൂറിസം അത് ഇത് വെച്ച് ജീവിക്കുന്ന ആളുകളാണ്. അപ്പം ടൂറിസം എത്രയും പെട്ടെന്ന് തിരിച്ചു വരണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
അല്ല, ഇപ്പൊ എങ്ങനെയാണ് എന്തൊരു എങ്ങനെയാണ് ഒരു ഡൗൺഫോൾ എങ്ങനെയാണ് വലിയ രീതിയിൽ?
ഇപ്പം എനിക്ക് ബുക്കിങ്ങിന്റെ എൻക്വയറീസ് കുറഞ്ഞ്, മറ്റേത് ഒരു ഡെയിലി നമുക്കൊരു അത്രയും റൂംസ് കയറുന്നതാണ്. അപ്പം ബുക്കിങ്ങിന്റെ എൻക്വയറിയുടെ ഫ്ലോ ഒരു കുറഞ്ഞു, കോൾസ് തന്നെ വരുന്നില്ല. അപ്പം തന്നെ നമുക്ക് മനസ്സിലാവാലോ. ഇതാണ് ഇപ്പം നമുക്ക് മെയിനായിട്ട് മനസ്സിലാവും. പിന്നെ ആളുകൾ ഇപ്പം ഈ പറഞ്ഞ പോലെ ബാണാസുര ഡാം, കാരപ്പുഴ ഡാം ഇതൊക്കെ കുറച്ച് ഡൗൺ ആയിട്ട് കിടക്കുന്നു, ഓപ്പൺ ചെയ്തില്ല. ഇപ്പോഴാണ് റീസെന്റ് ഓപ്പൺ ചെയ്തത്. പക്ഷെ എന്നിട്ടും ആളുകൾ വരാനും മടിക്കുന്നുണ്ട്.
അല്ല, നിങ്ങൾ സർക്കാരിനോട് റെപ്രസെന്റ് ചെയ്യുക വല്ലതും ചെയ്തിട്ടുണ്ടോ അസോസിയേഷൻ എന്നുള്ള നിലയ്ക്ക്?
തീർച്ചയായും ഞങ്ങൾ മിനിസ്ട്രി ലെവലിലും മറ്റുള്ള കാര്യങ്ങൾ നമ്മൾ സർക്കാരിലേക്ക് അറിയിച്ചിട്ടുണ്ട്. നമ്മളെ ടൂറിസം മിനിസ്റ്ററായിട്ടും നമ്മുടെ ഇരുപത്താറിന് മീറ്റിംഗ് വിളിച്ചിട്ടുണ്ട് ടൂറിസം മിനിസ്റ്റർ. അതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ചർച്ചയ്ക്ക് പോയിട്ടുണ്ട്. നമ്മുടെ ഇവിടുത്തെ ടൂറിസം ഡയറക്ടറോട് കാര്യങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ നിവേദനങ്ങൾ കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. കളക്ടർ അടക്കമുള്ള ആളുകൾക്ക് ഞങ്ങളുടെ എല്ലാ ഡീറ്റെയിലും കൊടുത്തിട്ടുണ്ട്. വയനാടിൻ്റെ പ്രതിസന്ധി പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള അടിയന്തരമായ ഇടപെടലുകൾ ഉണ്ടായിട്ടില്ലെങ്കിൽ ഇതുമായി ഉപജീവനമാർഗമായിരിക്കുന്ന ആളുകൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടാണെന്നുള്ള രീതിയിൽ, കൂടാതെ ചൂരൽമല ദുരന്തത്തിൽപ്പെട്ട ആളുകൾക്ക് ടൂറിസവുമായി നടക്കുന്ന പ്രോപ്പർട്ടികൾ, വയനാട്ടിലെ റിസോർട്ടുകൾ, ഹോട്ടലുകളിലൊക്കെ ചൂരൽമല ദുരന്തത്തിൽപ്പെട്ട ആളുകൾക്ക് ഞങ്ങൾ ജോലി നൽകാൻ തയ്യാറാണെന്നുള്ള കാര്യങ്ങളും അറിയിച്ചിട്ടുണ്ട്. അത് സാറ് ചാനലിൽ കൂടെ അറിയിക്കുകയാണെങ്കിൽ അവരിൽ അവിടെ ഒരുപാട് ആളുകൾ ജോലിയില്ലാതെ ബുദ്ധിമുട്ടുന്നുണ്ട്. അത് ഞങ്ങൾ പരിഹരിക്കാനും ഞങ്ങൾ തയ്യാറാണ്. അവരെയും അക്കോമഡേറ്റ് ചെയ്യാൻ തയ്യാറാണ്. പക്ഷേ ടൂറിസം ഉണർന്നാൽ മാത്രമേ നമുക്ക് അവർക്ക് ഒരു ജോലി നൽകാനും മറ്റും സാധിക്കൂ.
വളരെ പ്രധാനപ്പെട്ട ഒരു പ്രഖ്യാപനമാണ് ഈ അസോസിയേഷൻ സെക്രട്ടറി തന്നെ പറയുന്നത്. അത് വലിയ പ്രതീക്ഷ നൽകുന്ന ഒരു ഇനിഷ്യേറ്റീവാണ്. നോക്കൂ, ഈ പറഞ്ഞ ദുരന്തം സംഭവിച്ച മേഖലകളിലെ ജനങ്ങളെ കൂടി അക്കോമഡേറ്റ് ചെയ്തുകൊണ്ട് അവർ കൂടി തൊഴിലവസരം നൽകിക്കൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയുമെന്നാണ് അവർക്ക് ആത്മവിശ്വാസമുള്ളത്. അപ്പോൾ ടൂറിസം സെക്ടറിൽ സർക്കാർ അടിയന്തരമായി ഇടപെടേണ്ടതുണ്ട്. ഈ പറയുന്ന സ്ഥലങ്ങളെല്ലാം അടച്ചിടുന്നു എന്ന് പറയുന്നത് തെറ്റായൊരു പ്രവണതയാണ്. ഇനിയിപ്പോൾ അങ്ങനെ ഒരു വിഷമസ്ഥിതി യഥാർത്ഥത്തിലില്ല എന്ന് സർക്കാരിനും ബോധ്യമുണ്ട്, നാട്ടുകാർക്കും ബോധ്യമുണ്ട്. അപ്പോൾ ആ സ്ഥിതിക്ക് അത്തരത്തിൽ ഇവരൊക്കെ എടുക്കുന്ന ആ ഇനിഷ്യേറ്റീവിനെ ഒരു പിന്തുണ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് നിശ്ചയമായും ഉണ്ടാകേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഈ കൃഷി എന്ന് പറയുന്നത് ഇപ്പം ഒരു പ്രധാനപ്പെട്ട വരുമാന മാർഗമായിട്ട് കാണുന്നില്ലല്ലേ വയനാട്ടുകാർ ടൂറിസം?
കാരണം എല്ലാവരും ടൂറിസത്തിലേക്ക് മാറിയിട്ടുണ്ട്.
എല്ലാ എക്കോ സ്പോട്ടുകളും കാര്യങ്ങളൊക്കെ എത്രയും പെട്ടെന്ന് ഓപ്പൺ ചെയ്ത് നമ്മുടെ പഴയ വയനാടിനെ, അതായത് പഴയ വയനാട് ടൂറിസത്തിനെ അതേപോലെ രീതിയിൽ കൊണ്ടുവരാൻ എല്ലാവരും പരിശ്രമിക്കണം. എത്രയും പെട്ടെന്ന് എല്ലാ എക്കോ സ്പോട്ടുകളും കാര്യങ്ങളൊക്കെ ഓപ്പൺ ചെയ്തിട്ട് വീണ്ടും പഴയ വയനാട് ടൂറിസത്തിനെ നിലവിലേക്ക് കൊണ്ടുവരണമെന്നാണ് ഞങ്ങൾ വയനാട് ടൂറിസം അസോസിയേഷൻ പറയാനുള്ളത്.
ഈ അസോസിയേഷന്റെ പ്രവർത്തകരെ കണ്ടാൽ തന്നെ അറിയാം നിങ്ങൾക്ക്, വളരെ യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ള ആളുകളാണ്. അവർ അവരുടെ ഒരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന്റെ ഭാഗമായി വയനാടിന്റെ ടൂറിസത്തിന്റെ ഒരു പൊട്ടൻഷ്യൽ മനസ്സിലാക്കിക്കൊണ്ട് അതിനുവേണ്ടി ശ്രമിക്കുന്നു. അങ്ങനെ ഈ മേഖലയിലേക്ക് പുതിയ പുതിയ തലമുറ കടന്നു വരുന്നു എന്നുള്ളത് വളരെ ആശ്വാസകരമായിട്ടുള്ള കാര്യമാണ്, പ്രതീക്ഷ നൽകുന്ന കാര്യമാണ്. അപ്പൊ അങ്ങനെയുള്ളൊരു സ്ഥലത്ത് വലിയ ഇനിഷ്യേറ്റീവ് ഈ പറയുന്ന രീതിയിൽ ഉണ്ടാകേണ്ടതുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും ഈ പറയുന്ന രീതിയിൽ വലിയ ഇനിഷ്യേറ്റീവ് എടുത്തു കഴിഞ്ഞാൽ മാത്രമേ നമ്മുടെ ഈ ടൂറിസം മേഖല ഡെവലപ്മെന്റ് ആവുകയുള്ളൂ. അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ, ഓട്ടോ ഡ്രൈവേഴ്സ്, അതുപോലെ തന്നെ വാഹനങ്ങൾ, ടാക്സി ഡ്രൈവേഴ്സ്, അതുപോലെ ഈ മേഖലയിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വർക്ക് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. നമ്മുടെ വ്യാപാരി വ്യവസായി മേഖലയിലുള്ള പല രീതിയിലുള്ള കച്ചവടക്കാർ, അതുപോലെ ബിൽഡിംഗ് മെറ്റീരിയൽ സപ്ലൈ ചെയ്യുന്നവർ, കോൺട്രാക്ടേഴ്സ്, അങ്ങനെ ഒരുപാട് ആളുകളുണ്ട്. അവരുടെ എല്ലാ ജീവിതമാർഗം ശരിക്ക് ഈ ഒരു ദുരന്തത്തോട് കൂടിയിട്ട് മുട്ടിപ്പോയി എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. പക്ഷെ എന്താ പറയുക, ഒരു ചെറിയ ഏരിയയിലുണ്ടായ ഒരു സംവിധാനം വയനാട് വയനാട് എന്ന് പറഞ്ഞ് പ്രചരിപ്പിച്ച് അതൊരു മൊത്തം വലിയൊരു സംവിധാനമായി വയനാട്ടിലെ എല്ലാവരുടെയും ജീവിത സാഹചര്യം മുട്ടിപ്പോയ ഒരു അവസ്ഥയിലേക്ക് പോയി. അത് എത്രയും പെട്ടെന്ന് പരിഗണിച്ച് ആളുകൾ വരുന്ന രീതിയിൽ ഡെവലപ്പായി കഴിഞ്ഞാൽ.
എനിക്ക് പറഞ്ഞ വയനാട്ടിലെ ക്ലൈമറ്റ് പക്ഷേ അൺപ്രഡിക്റ്റബിൾ ആണ്, പറയാതിരിക്കാൻ കഴിയില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ പെട്ടെന്ന് വെയിൽ വരുന്നു. പിന്നെ ഇപ്പൊ നമ്മളിപ്പോ ഇവിടെ നിൽക്കുമ്പോൾ വെയിലായിരുന്നു, വളരെ പെട്ടെന്ന് മഴ വരുന്നു. ഈ കാലാവസ്ഥ എന്ന് പറയുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. പക്ഷേ അപ്പോഴും ഈ പ്രദേശത്തിന്റെ സൗന്ദര്യം, ഈ ഇവിടുത്തെ ജനങ്ങളുടെ ആതിഥ്യ മര്യാദ, അവരുടെ ഹോസ്പിറ്റാലിറ്റി, അവർക്ക് അവരുടെ എന്താ പറയാ, അവർ നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കി തരുന്ന ഭക്ഷണം, നിങ്ങൾക്ക് വേണ്ടി അലങ്കരിച്ചു വെച്ചിരിക്കുന്ന മുറികൾ, ഇതെല്ലാം തന്നെയും വളരെ സമ്പന്നമാക്കുന്നുണ്ട് ഈ പ്രദേശത്തെ. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പ്രദേശം നിലനിൽക്കണം. അത് നമ്മുടെ ഒരു വലിയ ആവശ്യമാണ്. ഇത് അത് വയനാട്ടിലെ ജനങ്ങളുടെ മാത്രം ആവശ്യമല്ല, കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് വലിയ പിന്തുണ നൽകുന്ന, വലിയ സംഭാവന നൽകുന്ന ഒരു മേഖലയാണ് വയനാട്ടിലെ ജില്ലാ ടൂറിസം എന്ന് പറയുന്നത്. ആയിരക്കണക്കിന് കോടി രൂപയാണ് പ്രതിവർഷം ഈ മേഖലയിൽ നിന്ന് മാത്രം പിന്നെ വയനാടുകാർ സംസ്ഥാനത്തിന്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് നൽകുന്നത്. അപ്പൊ ആ ഒരു കാര്യം മനസ്സിലാക്കിക്കൊണ്ട് ഇങ്ങോട്ടേക്ക് എല്ലാവരും വരിക. ഞങ്ങളിത് പ്രധാനമായും റിപ്പോർട്ടർ ടി വി ഇത് മുന്നോട്ട് വെക്കുന്നത്, ഇങ്ങനെ ഒരു ക്യാമ്പയിൻ മുന്നോട്ട് വെക്കുന്നതിന്റെ കാര്യം തന്നെ ജനങ്ങളൊരു അവബോധം ഉണ്ടാക്കുക എന്നുള്ളതാണ്. വയനാട്ടുകാർക്ക് ഒരു പ്രശ്നമില്ല കേട്ടോ, വയനാട്ടുകാർക്ക് ഒരു ഭീഷണിയുമില്ല, വയനാട്ടുകാർക്ക് ഒരു ടെൻഷനുമില്ല. ദുരന്തമുണ്ടായി എന്നുള്ളത് ശരിയാണ്, ദുരന്തത്തിൽ കുറെ ആളുകളെ നഷ്ടപ്പെട്ടു, നമുക്ക് ഇനിയും കണ്ടെത്തപ്പെടേണ്ട ആളുകളുണ്ട്. പക്ഷേ എങ്കിൽ കൂടിയും മനുഷ്യരുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഏത് പ്രതിസന്ധിയും അവർ കരുത്തോടുകൂടി അതിജീവിക്കും എന്നുള്ളതാണ്. വയനാട്ടുകാർ അതിന്റെ ഏറ്റവും നല്ല തെളിവാണ്. ഈ കൂടിയിരിക്കുന്ന എല്ലാ മനുഷ്യരുടെയും മുഖത്ത് ആ ആത്മവിശ്വാസം കാണാം. നമ്മളോടൊപ്പം വ്യാപാര വ്യവസായ ഏകോപന സമിതിയുടെ നേതൃത്വത്തിലുള്ള ശ്രീ വർഗീസ്. നോക്ക്, ഇപ്പൊ ഇവിടെ ഞങ്ങൾ വരുമ്പം കടകളൊക്കെ ഇങ്ങനെ അടഞ്ഞു കിടക്കുന്നു എന്നൊരു സാഹചര്യമുണ്ട്. ഇപ്പൊ പലരും അവർക്ക് ഷോപ്പൊക്കെ തുറന്നിട്ടും വലിയ കച്ചവടമൊന്നും നടക്കാത്തൊരു സാഹചര്യം. കടകൾ മാത്രമല്ല, ഓട്ടോറിക്ഷ തൊഴിലാളികൾ പോലും ഇങ്ങോട്ടേക്ക് എല്ലാവരും അനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ടുണ്ട്. ഇപ്പൊ എങ്ങനെയാണ് നിങ്ങളൊക്കെ ഇതൊക്കെ ഒന്ന് ബാധിച്ചിരിക്കുന്നത്? ഒന്ന് ഒന്ന് തുറ വീണ്ടും ഒന്ന് തുടരാൻ കഴിഞ്ഞിട്ടുണ്ടോ? തുറക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ?
മുണ്ടക്കൈ ചൂരൽമല ദുരന്തം എന്ന് പറഞ്ഞത് വയനാട് ജില്ലയിൽ നടന്ന മുപ്പത്തി ഇരുപത്തിമൂന്ന് പഞ്ചായത്ത് മൂന്ന് മുനിസിപ്പാലിറ്റി ഉള്ളതാണ് വയനാട് ജില്ല.
പറയുന്നുണ്ട് പറയുന്നുണ്ട് കേൾക്കുന്നില്ല നിങ്ങൾ പറയുന്നത്.
അതിൽ മുണ്ടക്കൈ മേപ്പാടി പഞ്ചായത്തിലെ ഒന്നോ രണ്ടോ വാർഡിൽ ബാധിച്ചൊരു കേസ്. പക്ഷേ ഇത് ആ ദുരന്തം അത് സമാധാനമില്ലാത്തതാണ്, നമുക്കെല്ലാം വിഷമമുണ്ടെന്നുള്ള സത്യം തന്നെയാണ്. പക്ഷേ ആ ദുരന്തം മൊത്തത്തിൽ വയനാട് ജില്ല മൊത്തത്തിൽ ബാധിച്ചു, അല്ലെങ്കിൽ വയനാട് ജില്ലയിലാണ് ബാധിച്ചത് എന്നുള്ള ട്രെൻഡ്, ഒരു രീതി മൊത്തം ലോകം മുഴുവൻ കാണുന്നത്. അത് ഒന്ന് മാറണം. അതിന് ഈ പ്രത്യേകിച്ച് ആദ്യമായിട്ട് പറയുകയാണെങ്കിൽ റിപ്പോർട്ട് ചാനൽ ഈ വിധത്തിൽ ഇന്ത്യ ഇന്ത്യയിലെ വാർത്താ മാധ്യമ ചാനലായ റിപ്പോർട്ട് ചാനലിന് ഈ വിധത്തിലുള്ള ഒരു ഇനിഷ്യേറ്റീവ് എടുത്തതിൽ വളരെ സന്തോഷമുണ്ട്, പ്രത്യേകം അഭിനന്ദിക്കുന്നു. ഒപ്പം തന്നെ എന്ന് പറഞ്ഞാൽ വയനാട് ജില്ല എന്ന് പറഞ്ഞാൽ കാർഷിക ജില്ലയാണ്. പക്ഷേ ഇന്ന് അത് മാറിയിട്ട് ടൂറിസം വിഭവമാണ്. കഴിഞ്ഞാൽ പ്രധാനമായിട്ടും വ്യാപാര വ്യവസായ മേഖല ബന്ധപ്പെട്ടുള്ളതാണ്. പക്ഷേ ഈ മുണ്ടക്കൈ ദുരന്തത്തിന് ശേഷം വയനാട് ജില്ലയിലെ വ്യാപാര സ്ഥിതി വളരെ ദയനീയമാണ്. കാരണം ഇപ്പൊ നിലവിലുണ്ടായിരുന്ന കച്ചവടം എൺപത് ശതമാനം കുറഞ്ഞിട്ടുണ്ട് എല്ലാ മേഖലയിലും. അത് എല്ലാവരെയും ബാധിച്ചിട്ടുണ്ട്. ഓട്ടോറിക്ഷ പോലുള്ള, ട്രാക്ടർ പോലുള്ള, ലോറി ജീവനക്കാർ പോലുള്ള തൊഴിലാളി എല്ലാവരെയും പൊതുവായിട്ട് ബാധിച്ചു. അപ്പൊ അത്യന്തം ഇത് എത്രയും പെട്ടെന്ന് തന്നെ ഇതിന് പരിഹാരം കണ്ടുകൊണ്ട്, കാരണം ഇത് ഈ രീതിയിൽ ഇത് വയനാട് ജില്ല മൊത്തം ബാധിച്ചിട്ടില്ല, ഒരു ഭാഗമാണെന്നുള്ള ബോധ്യം കൊടുത്തുകൊണ്ട് ടൂറിസ്റ്റുകൾ വീണ്ടും ഇങ്ങോട്ട് വരാനുള്ള പ്രവർത്തനങ്ങളാണ് നമുക്കുണ്ടാവേണ്ടത്. അതിന് സർക്കാരിന്റെ ഭാഗത്തു നിന്നും മറ്റുള്ള രീതിയിലുള്ള പ്രവർത്തനം ഉണ്ടാവണം. ഒപ്പം തന്നെ വാർത്താ ചാനലുകളിൽ നിന്നും അതുപോലെ എല്ലാ ഭാഗത്തു നിന്നും ഉണ്ടായാൽ മാത്രമേ നമുക്കിതിനെ മറികടക്കാൻ കഴിയുള്ളൂ. ആ രീതിയിലാണെങ്കിൽ മാത്രമേ നമുക്ക് മുൻപത്തെ കാലം ഇതിന് മാറ്റാൻ കഴിയുള്ളൂ. കാരണം കോവിഡിന് ശേഷം വ്യാപാര മേഖലയും എല്ലാം മൊത്തത്തിലൊന്ന് ഉണർന്നു വരുന്ന സമയത്താണ് ഈ രീതിയിലൊരു സംഭവം ഉണ്ടായത്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിനെ നമ്മൾ മറികടക്കണം, അതിജീവിക്കണം. അപ്പോൾ വയനാടിനെ ചേർത്ത് പിടിക്കാനുള്ള അല്ലെങ്കിൽ അതിനെ റീബിൽഡ് ചെയ്യാനുള്ള റിപ്പോർട്ട് ചാനലിന്റെ ഈ പരിശ്രമത്തിന് എല്ലാവിധ ഭാഗങ്ങളും നേരും.
Thank you. അപ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് ഇപ്പൊ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, ഈ കോവിഡിന് ശേഷം ഒന്ന് റീബിൽഡ് ചെയ്ത് വരികയായിരുന്നു അല്ലെ? ആ റീബിൽഡ് ചെയ്ത് വരുമ്പോഴാണ് ഇത്തരത്തിലൊരു പ്രകൃതി ദുരന്തം ഉണ്ടാകുന്നത്. നമുക്കറിയുന്ന പോലെ പ്രകൃതി ദുരന്തമൊന്നും പലപ്പോഴും നമുക്ക് തടുക്കാൻ കഴിയില്ല. പക്ഷേ അതിനുശേഷം നമ്മൾ എടുക്കുന്ന ഇനിഷ്യേറ്റീവ്സ്, അതിനുശേഷം നമ്മൾ പ്രഖ്യാപിക്കുന്ന പദ്ധതികൾ, നമ്മൾ നടക്കാൻ പിന്നെ നടത്തുന്ന എന്താ പറയുക എടുക്കുന്ന മുൻകൈകൾ, ഇതെല്ലാം തന്നെയാണ് ഈ പറയുന്ന പ്രതിസന്ധി അതിജീവിക്കാൻ ഒരു ജനസമൂഹത്തെ കരുത്തുറ്റതാക്കുന്നത്. ഇപ്പം വ്യാപാര സമിതിയുടെ നേതൃത്വത്തിലുള്ള ഒരു വനിതാ നേതാവും നമ്മളോടൊപ്പം ഉണ്ട്. പേര് ഞാൻ ആ ശ്രീജ ശിവദാസ്. നോക്കൂ, ഇപ്പം പിന്നെ എല്ലാവരും പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ മുപ്പത് ശതമാനത്തോളം വരുമാനം കുറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് അല്ലെ? വളരെ വലിയ ഒരു വലിയ ഡൗൺഫാൾ ആണ് ഉണ്ടായിരിക്കുന്നത്. അപ്പൊ എന്താണ് നിങ്ങൾ സർക്കാരിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്?
അതിലെ വിടോ?
അതെ,
വയനാട് മൊത്തമായിട്ടും ബാധിച്ചിരിക്കുന്നു എന്ന രീതിയിലാണ് സമൂഹം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. പൊതുസമൂഹത്തിൽ ഒരു അവബോധം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഒരുപാട് സന്തോഷമുണ്ട്. സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഓൾറെഡി വ്യാപാരികളായ അറുപത്തിനാലോളം വ്യാപാരികൾക്ക് അവരുടെ സ്ഥാപനം നഷ്ടപ്പെട്ടിട്ടുണ്ട്. വളരെയധികം വ്യാപാരികൾ മുഴുവൻ നഷ്ടപ്പെട്ട കുടുംബാംഗങ്ങളെ നഷ്ടപ്പെട്ടു. പറഞ്ഞ നികത്താൻ കഴിയാത്ത രീതിയിലേക്ക് അവരുടെ വ്യാപാര സ്ഥാപനങ്ങൾ അറുപത്തിനാലോളം സ്ഥാപനങ്ങൾ നഷ്ടപ്പെട്ടു. അവരുടെ ഉപജീവന മാർഗമാണ്, അവരുടെ അവരുടെ ബാധ്യതകളൊക്കെയുള്ള ആൾക്കാരാണ്. അവരെ പൂർണ്ണമായിട്ടും സംരക്ഷിക്കുക എന്നുള്ളതാണ്. അവരുടെ സ്ഥാപന സ്ഥാപനങ്ങൾക്ക് മറ്റേതെങ്കിലും സ്ഥലത്ത് സുരക്ഷിതമായ അവർക്ക് സ്ഥാപനങ്ങൾ തുടങ്ങുന്നതിനും വീണ്ടും അവരെ നമ്മോടൊപ്പം കൊണ്ടുവരുന്നതിലും നല്ലൊരു കൈത്താങ് സർക്കാരിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു.
ഓ, അങ്ങനെ നിശ്ചയമായി. അപ്പം സർക്കാരിന് ഇക്കാര്യത്തിൽ വലിയൊരു ഉത്തരവാദിത്വമുണ്ട്. അതിനോടൊപ്പം തന്നെ കേരളത്തിലെ വിവിധ സന്നദ്ധ സംഘടനകൾ, ഇപ്പൊ തന്നെ ഞങ്ങൾ ഈ മഹാറാലി സംഘടിപ്പിക്കുമ്പോൾ ഒട്ടേറെ സഹായഹസ്തവുമായി സഹായ വാഗ്ദാനങ്ങളുമായി ഒട്ടേറെ വ്യക്തികളും സംഘടനകളും ഒക്കെ റിപ്പോർട്ടർ ടി വിക്ക് ഒപ്പം ചേർന്നിട്ടുണ്ട്. അതേപോലെ ഇതൊരു മൂവ്മെന്റ് ആക്കി മാറ്റാൻ കഴിയണം. എന്തുകൊണ്ടാണ് നമ്മൾ ഈ ആവർത്തിച്ച് ഈ അഭിപ്രായങ്ങൾ ടെലികാസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് ചോദിച്ചാൽ കേരളത്തിന്റെ പൊതു മനസാക്ഷി ഉണരേണ്ടതുണ്ട്. വയനാടിന് വേണ്ടിയിട്ട് ഒരു കൈത്താങ്ങായി കേരളം മുഴുവൻ ഉണർന്നു പ്രവർത്തിക്കേണ്ട സാഹചര്യത്തെ ഓരോ വ്യക്തികളിലേക്കും ഓരോ മനുഷ്യരിലേക്കും എത്തിക്കുവാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് റിപ്പോർട്ടർ ടി വി നടത്തുന്നത്.
നമുക്ക് ഐക്യദാർഢ്യപ്പെടാം. വയനാടിനെ സ്നേഹിക്കുന്ന സാഹസിക യാത്രികർ, വ്യാപാരികൾ, വ്യവസായികൾ, വിനോദസഞ്ചാര മേഖലയുമായി റിപ്പോർട്ടറിന്റെ കൈത്താങ്ങ്.
അതിന്റെ ഭാഗമായിട്ടാണ് ഈ മഹാറാലി നടന്നുകൊണ്ടിരിക്കുന്നത്. മഹാറാലി.
നൂറിലധികം ദുരിതബാധിതർക്ക് ഫർണിച്ചർ വിതരണം. ഉപജീവനം നഷ്ടപ്പെട്ടവർക്ക് സഹായഹസ്തവുമായി റിപ്പോർട്ടർ ടി വി. വീണ്ടെടുക്കാം വയനാട്. പ്രകൃതി വികസനത്തിന്റെ വയനാടിനെ നമുക്ക് വീണ്ടെടുക്കാം.
നമസ്കാരം. ഹായ്, വണക്കം. വന്നാട്ടെ. ഓരോ സ്ഥലത്തും തന്നെ കേട്ടോ.
വയനാടിന്റെ വീണ്ടെടുപ്പിനായി റിപ്പോർട്ടർ ടി വി സംഘടിപ്പിക്കുന്ന മഹാവാഹന
ഇത് വയനാടിലേക്ക് വരാൻ എല്ലാ വിനോദസഞ്ചാരികളും ഉടമയെണീറ്റ് സ്വീകരിക്കുകയാണ്. നാടിന്റെ ആശ്രയത്വമാണ്. പക്ഷേ അത് റിപ്പോർട്ടറെ കിട്ടുന്ന സ്വീകരണം എന്നതിലും അപ്പുറം ഇങ്ങോട്ട് വരുന്ന മനുഷ്യർക്കുള്ള സ്വീകരണമാണ്. ആ എന്താ പേര് മാമന്റെ? ആ എന്താ പാട്ട് പാടുന്നതരാ? ആരെങ്കിലും പാട്ട് പാടുന്ന പാട്ട് പാടുമോ? വയനാട് സുന്ദരമാണ്, സുരക്ഷിതമാണ് എന്ന് പറയുന്നത്. അപ്പൊ വയനാട് സുന്ദരമാണ്, സുരക്ഷിതമാണെന്ന് പറഞ്ഞു. ഈ ആളുകൾ വരും.
വീണ്ടെടുക്കാം വയനാട്.
കറക്റ്റ്. അതാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ചൂരൽമല മുണ്ടക്കൈ ദുരന്തം, അങ്ങനെ വയനാട് ദുരന്തം എന്ന ആളുകളുടെ മനസ്സിലേക്ക് പതിക്കും. പക്ഷെ സാധാരണക്കാരായ മനുഷ്യർ ഉപജീവനം തളർന്നു. ആ തളർന്നുപോയ ടൂറിസം മേഖലയാണ് നമ്മൾ തിരിച്ചെടുക്കാൻ പോകുന്നത്. തീർച്ചയായും നമ്മൾ എല്ലാ സാധ്യമാവുന്ന.
സാഹസിക യാത്രികർ, വ്യാപാരികൾ, വ്യവസായികൾ, വിനോദസഞ്ചാര മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന വിവിധ സംഘടനകൾ മഹാവാഹന റാലിയിൽ അണിനിരക്കുന്നു. ദുരന്ത ബാധിതർക്ക് റിപ്പോർട്ടറിന്റെ കൈത്താങ്ങ്. നൂറിലധികം ദുരിതബാധിതർക്ക് ഫർണിച്ചർ വിതരണം. ഉപജീവനം നഷ്ടപ്പെട്ടവർക്ക് സഹായഹസ്തവുമായി റിപ്പോർട്ടർ ടി വി. വീണ്ടെടുക്കാം വയനാടിനെ.
പ്രകൃതി സൗന്ദര്യത്തിന്റെ രക്തപർവ്വങ്ങൾ അറിയപ്പെടുന്ന വയനാട്, സഞ്ചാരികളുടെ പറുദീസയായിരുന്ന വയനാടിനെ നമുക്ക് വീണ്ടെടുക്കാം. കോട പുതച്ച വയനാടൻ മലനിരകളിലേക്ക് സഞ്ചാരികളെ സ്വാഗതം ചെയ്യാം.
ആ അവിടെയാണ് ഈ വണ്ടിയിൽ നോക്കിയാൽ അറിയാം, വണ്ടിയിലൊന്നും യാത്രക്കാരില്ലാത്തതിന്റെ കാരണം ഇടയ്ക്കൽ കേവ്സ് തുറക്കുമ്പോൾ മാത്രമാണ്
ദുരന്തത്തിന്റെ മുറിവുണക്കാൻ നമുക്ക് കൈകോർക്കാം. വയനാടിന്റെ വീണ്ടെടുപ്പിനായി Reporter TV സംഘടിപ്പിക്കുന്ന മഹാവാഹന റാലി ഈ വഴിയിലൂടെ കടന്നു വരികയാണ്.
അടഞ്ഞു കിടക്കുന്നു. ഒമ്പത് പേർ ശേഷം ആളുകൾ ഇങ്ങോട്ട് വരുന്ന
രണ്ട് വർഷം ചൂരൽമല മുണ്ടക്കൈ ദുരന്തത്തിന് ശേഷം ആഗസ്റ്റ് ഒമ്പതിന് നമ്മൾ പുതിയ റിപ്പോർട്ട് വന്നത് എടക്കലിൽ പിന്നെ ഒരു പ്രകമ്പനം ഉണ്ടായി എന്നുള്ളൊരു ന്യൂസ് വന്നതോടുകൂടി അതും ഭയങ്കരമായിട്ട് എടക്കലിനെ ബാധിച്ചു.
അതെ, ഒരു ഒരു തരത്തിലും നിങ്ങൾ അതിനകത്ത് ആശങ്ക വേണ്ട. Wayanad is safe, Wayanad Wayanad is safe ആണ്.
പ്രകൃതി സൗന്ദര്യത്തിന്റെ രത്നപ്രഭുവെന്നറിയപ്പെടുന്ന Wayanad, സഞ്ചാരികളുടെ പറുദീസയായിരുന്ന വയനാടിനെ നമുക്ക് വീണ്ടെടുക്കാം.
വയനാട് സുന്ദരമാണ് എന്ന കാര്യത്തിൽ
കോട പുതച്ച വയനാടൻ മലനിരകളിലേക്ക് സഞ്ചാരികളെ സ്വാഗതം ചെയ്യാം. ദുരന്തത്തിന്റെ മുറിവുണക്കാൻ നമുക്ക് കൈകോർക്കാം. വയനാടിന്റെ വീണ്ടെടുപ്പിനായി Reporter TV സംഘടിപ്പിക്കുന്ന മഹാവാഹന റാലി ഈ വഴിയിലൂടെ കടന്നു വരികയാണ്. നമുക്ക് ഐക്യദാർഢ്യപ്പെടാം. വയനാടിനെ സ്നേഹിക്കുന്ന സാഹസിക യാത്രക്കാർ, വ്യാപാരികൾ, വ്യവസായികൾ, വിനോദസഞ്ചാര മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന വിവിധ സംഘടനകൾ.
അപ്പൊ ഇത് നമ്മുടെ അടുത്ത ഡെസ്റ്റിനേഷൻ
ഞാൻ തമിഴ്നാട്ടിൽ നീലഗിരിയിൽ നിന്നാണ്. സാറ് ഉണ്ടാവുന്ന പോലെ സാറിന്റെ കൂടെ നിന്ന് വലിയ സല്യൂട്ട് തരാണ്.
ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു, ഹായ് ഹായ്, വയനാട്ടിലേക്ക് വരുന്ന വിനോദസഞ്ചാരികൾക്കുള്ള ഷോളാണ് കേട്ടോ. നിങ്ങളെ കാത്തിരിക്കുന്നു എന്നുള്ളത്, എന്നെ അണിയിക്കുന്നു എന്നുള്ളത്. Thank you, thank you, thanks a lot. നിങ്ങൾ ഇവിടെ വന്നാൽ നിങ്ങൾക്ക് ഇതേപോലെ സ്നേഹം കിട്ടും. അപ്പൊ come and enjoy Wayanad. Rebuild yourself, rebuild Wayanad.
സന്തോഷം.
Thank you, thank you, thank you. കാര്യങ്ങളൊക്കെ ഉഷാറാവും.
സാർ ഒരുപാട് നന്ദിയുണ്ട് റിപ്പോർട്ട് ചാനൽ ഇത്തരത്തിലൊരു പരിപാടി സംഘടിപ്പിച്ചതിന്. സാർ അതോടൊപ്പം സാർ ഒറ്റ കേസ് കൂടി
Thank you, thank you.
പ്രധാനപ്പെട്ട ഒരു കേസ് നമ്മള് മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചില്ല, നമ്മൾ ഓണാഘോഷം ഇല്ല എന്നുള്ളത്. ആ ഒരു പ്രഖ്യാപനം തിരുത്തണമെന്നാണ് ഞങ്ങളെ അഭിപ്രായം. കാരണം പറഞ്ഞാൽ വ്യാപാരം ഏറ്റവും അതാ പറഞ്ഞത്, മൊത്തത്തിൽ വ്യാപാര മേഖല ഏറ്റവും കൂടുതൽ ഒരു സീസൺ ഇല്ലാണ്ടായി പോകുന്ന ഒരു സാഹചര്യം ഉണ്ട്.
Thank you മോളെ, thank you.
കാരണം ആ ഒരു
കാല് നോക്കി മോളെ, ടയർ. ഞങ്ങളൊന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങളത്
ഓക്കെ ഓക്കെ
അപ്പൊ നമ്മുടെ യാത്ര നമ്മുടെ
ഭയങ്കര
സാറേ,
പ്രകൃതി സൗന്ദര്യത്തിന്റെ രമ്യഹർമ്മ്യമെന്നറിയപ്പെടുന്ന വയനാട്, സഞ്ചാരികളുടെ പറുദീസയായിരുന്ന വയനാടിനെ നമുക്ക് വീണ്ടെടുക്കാം. കോട പുതച്ച വയനാടൻ മലനിരകളിലേക്ക്.